അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപ് ലേ ലഡാക്കിൽ വിമാന അപകടത്തിൽ കാണാതായ സൈനികന്റെ മൃതശരീരം കണ്ടെത്തി. പത്തനംതിട്ട ഇലന്തൂർ ഒടാലിൽ Thomas Cherian ന്റെ മൃതശരീരമാണ് കണ്ടെത്തിയത്.
എന്നാലും സങ്കടമുണ്ട്. പത്രം വായിച്ചപ്പം ഞങ്ങളുടെ അഞ്ചു മക്കള് അപ്പൻ്റെ അമ്മയുടെ കാര്യം കേട്ടപ്പോൾ ഇന്നലെ പിന്നെ ഇത് ബോഡി കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷം നമുക്കുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ കല്ലറയിൽ തന്നെ കൊണ്ട് നടക്കാമല്ലോ എന്നുള്ള.
നിനക്കുറങ്ങാൻ സമയമായിട്ടില്ല, നീ തിരിച്ച് നിന്റെ അമ്മയുടെ മണ്ണിലേക്ക് വരൂ എന്നാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്. ഇത്രയും വർഷം ആ ഒരു ബോഡിക്ക് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും സംഭവിക്കാതെ മണ്ണിൽ പുതഞ്ഞ് ദൈവം അങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ തന്നെയാണല്ലേ. ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു പക്ഷേ അച്ഛനും അമ്മയും ഇല്ല, സഹോദരങ്ങളും സഹോദരിയും മാത്രമേ അവിടെ ജീവിച്ചിരിപ്പുള്ളൂ. അവർക്ക് ആദ്യം അതൊരു സന്തോഷമാണെങ്കിലും പിന്നീട് അത് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം കൂടി വരുന്നുണ്ടാവും അല്ലെ. ആ ഒരു കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരു ഭൗതിക ശരീരം അവിടെ അത് സൂക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. തന്റെ ഇരുപതാം വയസ്സിൽ പട്ടാളത്തിൽ ചേരുന്നു, ഇരുപത്തിരണ്ടാം വയസ്സിൽ മരണവും സംഭവിക്കുന്നു. വീട്ടിലെ ഓരോ നിമിഷവും ഇവരുടെ മാതാപിതാക്കള് എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും. മരണം വരെ ആ ഒരു മകനെ കാണാൻ വേണ്ടി അമ്മ എത്ര വിഷമിച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു പക്ഷേ ഇന്ത്യൻ Army യോട് എനിക്ക് ഭയങ്കര റെസ്പെക്ട് കൂടുന്നുള്ളത്. തൊള്ളായിരത്തി അറുപത്തി എട്ട് ആ ഒരു കാലഘട്ടത്തിൽ അല്ലെ, അമ്പത്തി ആറ് വർഷമായിട്ട് ഈ ഒരു ബോഡിക്ക് വേണ്ടി, ഈ ഒരു ബോഡി എന്നല്ല, അന്ന് നഷ്ടപ്പെട്ട എല്ലാ ബോഡികൾക്കും വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷെ ജീവനോടെ തന്റെ ജ്യേഷ്ഠൻ വരുമെന്ന് ഈ ഒരു കുഞ്ഞു പെങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ്. പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും അത്, അവരുടെ ഫാമിലിയിൽ എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും. കാരണം ന്യൂസ് മാധ്യമങ്ങളിലൊന്നും അന്ന് ഇദ്ദേഹത്തിന്റെ പേരില്ല. അച്ഛൻ ആ ഒരു പേര് അതിലുണ്ടാവരുതേ എന്ന് ആഗ്രഹിച്ചിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരും ജീവനോടെ എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ്. പക്ഷെ ആ ഒരു പ്രതീക്ഷകളൊക്കെ അവർ പോലും അവരില്ല, ജീവിച്ചിരിപ്പില്ല. അവർക്ക് സ്വന്തം മകന്റെ ആ ഒരു ശരീരം പോലും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതാ ഞാൻ പറഞ്ഞത്, ആ അമ്മയുടെ അടുത്തേക്ക് ആ ബോഡി തിരിച്ച് വന്നേ ഒക്കൂ എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം അയാൾക്കുണ്ടായിരുന്നിരിക്കാം. തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണ് ആ ശരീരം തിരിച്ച് കേരള മണ്ണിലേക്ക് അദ്ദേഹത്തിന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ഈ കുഞ്ഞു പെങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ഇമോഷണൽ ആയിട്ട് നമുക്ക് തോന്നും. എന്തായാലും അതൊന്ന് കേൾക്കുക നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ സ്നേഹത്തെ കുറിച്ചിട്ട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മൾ നമ്മളത് കാണുക തന്നെ വേണം.
അങ്ങനെ അന്ന് അന്ന് ഭയങ്കര സങ്കടത്തിലായിരുന്നു ഞങ്ങളെല്ലാവരും. ഞങ്ങളുടെ അമ്മയും അച്ഛനും ഒത്തിരി വിഷമത്തോടാണ് കടന്നുപോയത്, ഒരുപാട് വിഷമത്തോടാണ് കടന്നുപോയത്. അമ്മയെ അച്ഛനും നല്ല ഇച്ചിരി ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഈ പത്രം ആദ്യം കണ്ടപ്പം തന്നെ അച്ഛൻ ഈ പത്രം പിറ്റേ ദിവസം കണ്ടപ്പോഴേ പറഞ്ഞു, നിന്റെ മോന് തേട്ട നിന്റെ മോൻ്റെ പേര് ഇതിനകത്ത് കാണാതാകുന്നെന്ന് പറഞ്ഞു. അപ്പോഴും അമ്മയ്ക്ക് അറിയത്തില്ല ഈ പ്ലെയിൻ നഷ്ടമായെന്നേ ഉള്ളായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ ഇത് ടെലിഗ്രാം വരുമായിരുന്നു. അങ്ങനെ ഞാനന്ന് സ്കൂളിലാണ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുക. അവിടെ വന്ന് എന്നെയും വിളിച്ചോണ്ട് ഇവിടെ വന്നു എല്ലാവരും.
ആ അച്ഛന് കുറച്ച് ധൈര്യം ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം മരിക്കില്ല എന്നുള്ളൊരു ഉറപ്പും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അമ്മ ഇതൊന്നും അറിയുന്നില്ല, എന്താ സംഭവിച്ചെന്ന് അറിയില്ല. പ്ലെയിൻ ക്രാഷ് ആയത് അവർ അറിഞ്ഞിട്ട് പോലുമില്ല, അത് മിസ്സിംഗ് ആണ് എന്ന് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇത്രയും വർഷം മകന് വേണ്ടി കാത്തിരുന്ന് അവസാനം അവര് മരണത്തിന് കീഴടങ്ങുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ഒരു ശരീരം ഇവിടെ തിരിച്ചു വരണമെന്ന് ഈ ഫാമിലി ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ അത് സംഭവിക്കുന്നത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു പെങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താന്ന് അറിയാം. എന്നിരുന്നാൽ പോലും ഇപ്പൊ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്, ഇങ്ങനെ ആ പ്ലെയിന് കാണാതായിട്ടുണ്ട് എന്നുള്ളത്, അത് തകർന്നു എന്നുള്ള കാര്യങ്ങൾ പിറ്റേ ദിവസം ഒരു മെയിൽ വരുമ്പോൾ, അന്നത്തെ കാലഘട്ടം നിങ്ങൾക്ക് അറിയാലോ, ഈ ഒരു കത്തും കാര്യങ്ങളൊക്കെ വരണം, ആ ടെലഗ്രാമൊക്കെ വരണമെങ്കിൽ കിട്ടാനും സമയമെടുക്കും.
ഈ തിരച്ചിൽ തുടരുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിച്ച് ഇടയ്ക്കിടെ സൈന്യത്തിൽ നിന്ന് കത്ത് വരാറുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. അത് ഇവിടെ ഞാൻ എൻ്റെ വീട് ഇവിടെ അടുത്താണ് എന്നെ കല്യാണം കഴിച്ചത്. അപ്പം മിക്കവാറും എപ്പോഴും ഇവിടെ വരും. അപ്പം ഈ വിവരം വിവരം ഓരോന്നോരോന്ന് പറയും. അപ്പം ഈ ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് പറഞ്ഞിങ്ങനെ പ്ലെയിനിൻ്റെ അവശിഷ്ടം കിട്ടി, ആളെ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴും നമ്മുടേത് കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളെങ്ങനെ കാണാൻ ഇത്രയും വർഷമായി പോയില്ലയോ. പിന്നെ അതിനു മുമ്പേ എല്ലാം ജീവനോട് വരുമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. പിന്നെ ഇങ്ങനെ പ്ലെയിൻ്റെ അവശിഷ്ടം കണ്ടെന്ന് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഒരു ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളൊരു പ്രത്യാശയില്ലായിരുന്നു. പിന്നെ ഇങ്ങനൊരു ബോഡി കിട്ടുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. ഒരു ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളുടെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ കൊണ്ടുവന്ന് കല്ലറയിൽ അടക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
ആ അമ്മയുടെ മരണം വരെ അവർ പ്രാർത്ഥിച്ചത് എന്റെ മകൻ ജീവനോടെ വരണേ, എനിക്കവനെ കാണാൻ കഴിയണമേ എന്നാവുമല്ലേ. ഒരു പക്ഷെ ആ ഒരു പ്രാർത്ഥനകള് ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരം നശിപ്പിക്കാതെ നിർത്താൻ അതൊരു ആവരണമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇപ്പൊ അർജുന്റെ വിഷയം തന്നെ നമുക്കറിയാം, വല്ലാതെ വിഷമം തരുന്ന ഒരു വിഷയമാണ്. അർജുന്റെ ആ ഒരു ബോഡിയെങ്കിലും കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. കാരണം ആ മരണം അത് സ്ഥിരീകരിക്കണം, അല്ലെങ്കിൽ ആ വീട്ടുകാര് ഇപ്പൊ വരും, ഇനിയും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നീറ് നീറ് ജീവിക്കണം. ഇപ്പൊ ആ ഒരു നീറല് അവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ഈ ഫാമിലിയിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരത്രയും നാള് പ്രാർത്ഥിച്ചത് അദ്ദേഹം തിരിച്ചു വരും, തിരിച്ചു വരണേ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടാണ്. അപ്പൊ ആ ഒരു പ്രാർത്ഥന ഒരു പക്ഷെ ദൈവം കേട്ടു എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആ മഞ്ഞിൽ പുതിഞ്ഞ് അദ്ദേഹത്തിന്റെ ബോഡി യാതൊരു തര കേടുപാടുകളില്ലാതെ അദ്ദേഹത്തിനെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും അല്ല ശരീരത്തിലുണ്ട്. ആ ഒരു നെയിം കാർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
കൃത്യമായിട്ട് ഇവരുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുന്നു, ഇതാ ഈ ഒരു ബോഡി കിട്ടിയിട്ടുണ്ട് എന്ന്. ആദ്യം ഒരു ആദ്യം ആർക്കായാലും ഉണ്ടാവും. എന്തായാലും ആ അച്ഛന്റെയും അമ്മയുടെയും പ്രാർത്ഥന അത് ഇവിടെ സഫലീകരിക്കാൻ പോവുകയാണ്, അത് നിറവേറാൻ പോവുകയാണ്. അവരുടെ രണ്ടുപേരുടെയും കല്ലറയ്ക്ക് ഒപ്പം ആ ഒരു മകന്റെ ആ കല്ലറയും കൂടി പണിയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്.
മകൾ ഞങ്ങൾ എൻ്റെ മൂത്ത മൂന്ന് പേരാ. മൂന്ന് പേരും ഞാൻ ഏഴ് പഠിക്കുമ്പോൾ മൂന്ന് പേർക്കും ജോലിയായി. മൂന്ന് പേരും ജോലിയായി. ഞാൻ നാലാമത്തേതാ. ഞങ്ങളെല്ലാം ഒരു അഞ്ചാറ് വയസ്സിന് വീതം എളുപ്പമുള്ളവരാ ഞങ്ങൾ തമ്മിൽ. എന്നെക്കാട്ടിൽ ആറ് വയസ്സിന് ഇളയതാ അനിയൻ, ഇളയ ആങ്ങള. അങ്ങനെ അപ്പം ഇവരെ എന്നെ അങ്ങ് ഒത്തിരി സ്നേഹത്തിൽ അപ്പനും എല്ലാവരും. ഞങ്ങളുടെ എൻ്റെ അച്ചായൻ്റെ ചേ ജ്യേഷ്ഠനും മക്കളില്ലായിരുന്നു. അവിടെ ആയിരുന്നു പുള്ളിയെ നിർത്തിക്കൊണ്ടിരുന്നത്. ലാസ്റ്റ് സമയത്ത് ആ പോകുന്ന ആ ആ പ്രാവശ്യം വന്നപ്പം അപ്പോൾ ഈ ഇളയ ആങ്ങളയുടെ ജോലിക്ക് പോയപ്പോൾ അമ്മയ്ക്ക് വിഷമമായതിനെ അമ്മയുടെ കൂടെ വന്ന ആ പത്ത് ഇരുപത് ദിവസം കടന്നത് അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ ജോലിക്ക് പോകുന്നതിന്റെ അവസാന പത്ത് പതിനഞ്ച് ദിവസം അമ്മയോട് കൂടെ തന്നെയാണ് കിടന്നുറങ്ങിയത്. അതേ അമ്മയുടെ അടുത്ത് തന്നെയാണ് ഇനി ആ മകൻ ഉറങ്ങാൻ വരുന്നത് എന്നുള്ളതാണ്. ആ ഒരു ആ ഒരു ഭാഗം സങ്കടമാണ്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത കരഞ്ഞു പറയുന്നില്ല.
ഇരുപതാമത്തെ വയസ്സിൽ സൈന്യത്തിൽ പ്രവേശിച്ച് രണ്ട് വർഷത്തെ ട്രെയിനിങ് പൂർത്തിയാക്കി ലഡാക്കിലെ ലഡാക്കിലേക്ക് ആദ്യ പോസ്റ്റിങ്ങിനുള്ള യാത്രയിലായിരുന്നു.
ആ ആദ്യത്തെ പോസ്റ്റിങ് യാത്രയല്ല, ആദ്യത്തെ യാത്രയാണ്. അങ്ങനെ ചണ്ഡീഗറിൽ നിന്നാണ് പോയി. അവിടെ അന്നേരവും നമുക്ക് എഴുത്ത് വന്നു, ചണ്ഡീഗറിൽ വന്നിട്ടുണ്ട് ഇനിയും പ്ലെയിനിൽ പോവാന്നൊന്നും നമുക്ക് എഴുത്ത് വന്നായിരുന്നു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഏഴാം ക്ലാസ് ആയില്ലയോ, അപ്പോൾ ഓർമ്മയുണ്ട്.
ഓക്കെ, അന്നത്തെ ചണ്ഡീഗഡിൽ നിന്ന് ഒരു ടെലഗ്രാം അയച്ചിട്ടുണ്ട്, ഞാനിനി അടുത്ത യാത്ര പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ആ യാത്രയാണ് അവസാനത്തെ യാത്രയായി മാറിയത്. ഒരുപക്ഷെ ഇന്ത്യയുടെ കാവൽക്കാരനായിട്ട് നിലനിൽക്കേണ്ടിയിരുന്ന ഒരു മനുഷ്യൻ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് അതിർത്തി കാക്കേണ്ട ഒരു ഇന്ത്യൻ പട്ടാളക്കാരൻ, അങ്ങനെ സ്വന്തം നാടും വീടും എല്ലാം ഉപേക്ഷിച്ച്, ജീവിതം പോലും ഉപേക്ഷിച്ച് ആ മഞ്ഞുമലയിൽ അങ്ങനെ കിടക്കുകയാണ്. ഇപ്പോഴും ജീവനില്ല എന്നേ ഉള്ളൂ, പക്ഷെ ആ ഇന്ത്യയെ കാത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ കിടക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് വരെ ഇവർ അന്വേഷിക്കുന്നുണ്ട്, എൻക്വയറി നടത്തുന്നുണ്ട് എന്നുള്ളതായിരുന്നു ഇതിനുള്ള. ഓരോ വർഷവും രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി നാല്, അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടില് ഇതുപോലെ അന്വേഷിച്ച് ഇതുപോലൊരു കത്ത് ഞാൻ നേരത്തെ കാണിച്ചു കാണിച്ചു അതുപോലൊരു ലെറ്റർ ഇതുപോലെ അവർ മിലിറ്ററിയിൽ നിന്ന് അയച്ചു തരുന്നുണ്ടായിരുന്നു Army ആസ്ഥാനത്ത് നിന്ന്. അപ്പം നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ഇത് കണ്ടെത്തും, എന്നായാലും കണ്ടെത്തും. പ്രത്യേകിച്ച് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് മഞ്ഞിനകത്താവുമ്പം ബോഡിക്ക് യാതൊരു ഇത് പോവില്ല എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കിപ്പോഴും അങ്ങനെയാണ് നിൽക്കുന്നത്.
ഓക്കെ, ഇത്രയും വർഷം പട്ടാളക്കാര് ഈ ഒരു കാര്യം അന്വേഷിച്ചിരുന്നു. ഇന്ത്യൻ Army സല്യൂട്ട് അടിക്കപ്പെടേണ്ട നിമിഷം ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ് രോമാഞ്ചം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അമ്പത്തിയാറ് വർഷങ്ങളായിട്ട് ആ മൃതദേഹത്തിന് വേണ്ടിയിട്ട് അവിടെ തിരച്ചിൽ നടന്നിരുന്നു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം തന്നെ നമ്മളെ ഭയങ്കര അധികം നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അത്രയും വർഷത്തിന് ശേഷവും അത് അന്വേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യൻ Army കൊടുക്കുന്ന ആ റെസ്പെക്ട് എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ വല്ലാണ്ട് പറയുന്ന അറിയിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്.
പുള്ളിയുടെ പേരുണ്ടല്ലോ, അങ്ങനെയാണ് ആ പേരും നമ്പരും വെച്ചാണ്, Thomas Cherian എന്നുള്ള നമ്പരും വെച്ചാണ് അവരിവിടെ അന്വേഷണത്തിന് വന്നത്. അങ്ങനെ വന്നതിലാണ് അവർക്ക് നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞത്. ഒടാലിൽ നിന്നുള്ള വീട്ടുപേരും തിരക്കി, ഫാദറിൻ്റെ പേരും തിരക്കിയാണ് ഇവിടെ വന്നത്.
ആകെ കുറച്ച് ജീവിത കാലയളവിൽ അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. ആ യുവാവായിരിക്കുന്ന സമയത്ത് തന്നെ മരണത്തിന് കീഴടങ്ങുകയാണ്. അമ്മയ്ക്ക് ഒന്ന് കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതുപോലും കിട്ടിയില്ല. അവരത്രയധികം വിഷമിച്ച് വിഷമിച്ച് നീറി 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 മരണപ്പെട്ടു. ആ ഒരു കണ്ണുനീരിനും ആ ഒരു പ്രാർത്ഥനയ്ക്കും ഇവിടെ അവസാനം കുറിക്കാൻ പോവുകയാണ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ ഒരു ഭൗതിക ശരീരം കേരളത്തിലെത്തും. ആ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്ത് അവസാനമായിട്ട് എന്നേക്കുമായിട്ട് ഉറങ്ങാൻ പോവുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this Sandeep Edappal signing off.